മെഡിക്കൽ ലീവ് കിട്ടിയാണോ അപ്പോൾ?
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to R J Vibes. അപ്പോൾ ഇന്ന് ഞങ്ങൾ വൈകുന്നേരം ഒന്ന് ജഷീർക്ക് ആ ഒരു എന്താ പറയുക സിക്ക് ലീവൊക്കെ ആയിട്ട് ഓഫീസിലൊക്കെ പോകാതിരിക്കുകയാണ്. അതുകൊണ്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുവരാൻ വന്നതാണ്. അതിൻ്റെ പിന്നാലെ ഇതാ ബാക്കിൽ കുഞ്ഞാവയുണ്ട്, റീനു ഉണ്ട്. സാധാരണ ഞാനാണ് അവിടെ ഇരിക്കണത് കുട്ടീനെ പിടിച്ചിട്ട്. അവൾ അവളാണ് ഇവിടെ ഫ്രണ്ടിൽ ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ഓൾ അവിടെ നിന്ന് പോകുന്നപ്പോൾ തന്നെ കുട്ടീനെ കൊണ്ട് പോകുന്നതുകൊണ്ടാണ് അവിടെ ഇരിക്കണേ.
വണ്ടി നിർത്തി ഉള്ളിലേക്ക് കയറാൻ നോക്കിയപ്പോഴാട്ടോ ഞാൻ പറഞ്ഞ ജഷീർക്കാണ്ട് കാറുമ്മ പക്ഷി അപ്പിട്ട് വെച്ചിട്ടുണ്ടെന്ന്. ആളുടെ ജീവനും ജീവിതവും അതുമാണ് ഇരിക്കണത്. അതുകൊണ്ട് തന്നെ അത് അപ്പം തന്നെ ക്ലീൻ ആക്കുകയാണ്. കണ്ട ഉടനെ തന്നെ ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ് കാണുമ്പോൾ. അത്യാവശ്യം ഒരു വയറിളക്കം പിടിച്ച കിളിയായിരുന്നു എന്ന് തോന്നുന്നു. നല്ല രീതിയിൽ തന്നെ പണി പറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞാവ് ഇതാ ബാക്കിലിരുന്നിട്ട് പാൽ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓന് നല്ല കംഫർട്ടായിട്ട് റസീം ബെഡിലൊക്കെ കിടന്നിട്ട്.
ഞമ്മക്കാർക്കെങ്കിലും അസുഖം വന്നിട്ടുണ്ടാവും ഇത്ര ശുഷ്കാന്തി.
ഫ്രണ്ടിൽ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് ആൾ ആ വൈപ്സ് ബാക്കിലൂടെ തരാൻ വേണ്ടി വന്നതാട്ടോ. പാവം അപ്പോഴാണ് കാണുന്നത് ഗ്ലാസിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നിറച്ച് പക്ഷിക്കാട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക, ജഷീർക്ക് തന്നെ പറയണ്ടായിരുന്നു പാറി നടന്നിട്ട് അപ്പിട്ടതാന്ന് തോന്നുന്നു എന്നുള്ളത്. നിറയെ കഷ്ടിച്ചിട്ടാണ് കേട്ടോ ആൾ പാവം അപ്പണ പോയിട്ട് വണ്ടി കഴുകി കഴുകി കഴിഞ്ഞിട്ടാണ് എന്നെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആൾ മെൻ്റലി ഭയങ്കര എന്താ പറയുക വിഷമത്തിലായി. പിന്നെ ആ ഒരു പക്ഷിക്കാട്ടം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കളർ ചെറുതായിട്ട് ഫെയ്ഡ് ആവും എന്നാൾ പറഞ്ഞു കേട്ടോ. അതിലെത്രത്തോളം സത്യം ഉണ്ടെന്ന് എനിക്കറിയില്ല, കളർ ഫെയ്ഡ് ആവത്തില്ല. അതുകൊണ്ടാണ് മൂപ്പര് പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കണത്.
പാലുകുടി, ഞങ്ങളുടെ പാലുകുടി കഴിഞ്ഞു.
അപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞാപ്പി പാലൊക്കെ കുടിച്ച് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ റൂമിലെത്തുന്ന സമയമായിട്ടേ ഉള്ളൂ. പിന്നെ ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് കേട്ടോ അവൻ കുടിക്കണത്. അതെങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്, സ്റ്റോർ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
നമ്മുടെ കുഞ്ഞാപ്പി ഇതാ പാലൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഗ്യാസ് കളയാൻ വേണ്ടിയിട്ട് മുതുകത്തിട്ട് കേട്ടോ. ഓൻ്റെ ട്രൗസറിൻ്റെ സൂര്യകാന്തി സൈഡിലോട്ട് പോയി. ഇവിടെ നിന്ന് വാങ്ങിച്ച രണ്ട് മൂന്ന് ഡ്രസ്സിൻ്റെ അങ്ങനെയാണ്. ഡ്രസ്സിൻ്റെ ട്രൗസറിൻ്റെ ബാക്കിലാണ് ഡിസൈൻ ഉള്ളത്. നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് കാണാൻ വേണ്ടിയിട്ടായിരിക്കും.
എഴുതി തരണം കേട്ടോ.
കഴുകിത്തരാം. നമ്മളിപ്പോൾ ദാ ഷാബിയ ട്വൽവിലാണുള്ളത്. നമ്മൾ ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. ഇന്ന് വൈകുന്നേരം എല്ലാവരും കൂടെ കൂടിയിട്ട് പുറത്തുനിന്നൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ടാക്കുന്ന ചായക്ക് രുചി കൂടിയുണ്ടോ എന്ന് പറയുന്നത് നാല് മണിക്ക് ചായ കുടിക്കലില്ല. അപ്പൊ ഇന്ന് പുറത്തുനിന്ന് ഒരു ചായയും നല്ല കടികളൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് റൂം പോകാന്നാ വിചാരിക്കണത്.
ഞാൻ വർഷങ്ങളായിട്ട് ചാടിക്കുന്നത്
നിങ്ങൾ കോഫി കുടിക്കല്ലേ?
അതിന്റെ വേറെ
എൻ്റെ ഫാർമസീൻ്റെ അടുത്ത് തന്നെ, അടുത്തല്ല കുറച്ച് ഇപ്പുറത്തായിട്ടൊരു ചായക്കട ഉണ്ട്. അവിടേക്കാണ് ഞങ്ങളിപ്പോൾ പോയി പോയിക്കൊണ്ടിരിക്കണത്. ഇവിടെ എപ്പോഴും നല്ല നല്ല ബ്ലോക്ക് ആയിരിക്കും ഗൈസ്.
എന്താണടി
എന്താണ്
എന്ത് പറ്റിബലമാരി ഞങ്ങളിപ്പോൾ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇടക്കിടക്കുള്ള ഗായ്സ് എന്ന് പറയുന്നത്
ഞങ്ങൾ ഇവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഗൈസ്
ഇടക്കിടക്കുള്ള ഗായ്സ് ഗായ്സ്
ഗൈസ്, അത് അറിയാതെ അറിയാതെ വരുന്നതാണ്, മനഃപൂർവ്വം വരുന്നതല്ല, അറിയാതെ വരുന്നതാണ്.
ഇടക്കിടക്കൊരു ഗൈസ്.
ഞാൻ മറന്നുപോയി വ്ളോഗ് എടുക്കാനൊക്കെ.
ഗായ്സ്
അപ്പോൾ ഞങ്ങൾ നമ്മുടെ എന്താ പറയുക എൻ്റെ ഫാർമസീൻ്റെ അടുത്ത് തന്നെയുള്ള ഷോപ്പാട്ടോ.
ഓക്കെ ഗൈസ്,
ഞാൻ അവിടെ നിന്നാണ് ചായ കുടിക്കല്. ഇടയ്ക്കിടയ്ക്ക്
ഗായ്സ്.
അതെ ഗൈസ്, ഞങ്ങൾ
വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കാക്ക പ്രഗ്നൻ്റ് ആയത് മുതൽ കൊണ്ടുതരാറുണ്ടായിരുന്നു. അതിപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്.
ഓക്കെ,
എവിടെ കട ജഷീർക്ക?
അയ്യോ ഗൈസ്, കട കാണാനില്ല.
ഇവിടെ ഉണ്ട്, അപ്പുറത്തെ സൈഡിലാണ് ജഷീർക്ക് അപ്പുറത്തെ കൂടെ പോകുന്നത്. അപ്പം ഞങ്ങളിതാ ഷോപ്പിലെത്തി. ഇതാണ് ബവാബ. ബവാബ എവിടെയാ ജഷീർക്ക? ഞാൻ കുറേ നേരമായി പറയണു. ആ, ഇതാണ് ആ ഷോപ്പ്, ബവാബ റെസ്റ്റോറൻറ്റ്. ഇവിടെ നിന്നാണ് ഞാൻ ചായ കുടിക്കൽ. ഇവിടെ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ചായ കിട്ടും, കുറേ കടികളുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളുടെ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചായയും കടിയാണ് കൂടുതൽ കഴിച്ചിട്ടുള്ളത്. ഇതാണ് ഞങ്ങളുടെ സ്വന്തം സൂപ്പർ മാർക്കറ്റ് ബനിയാ സ്പൈക്ക്. ഇവിടെ നിന്നാണ് ഞങ്ങൾ വീക്കെൻഡിൽ സാധനങ്ങൾ വാങ്ങിക്കാറുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓഫറുള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ചായക്കട ഉള്ളത് ഷാബിയ പന്ത്രണ്ടിൽ.
രാവിലെ ആൾക്കാർ തുറന്നു ഞങ്ങൾ
ഇതൊരു മനുഷ്യനാണെങ്കിൽ ഇപ്പൊ ഞാൻ കൊന്നിട്ടുണ്ടോ?
അമ്പടച്ചിനെ കൂട്ടിയിട്ട് ഞങ്ങൾ പോവാണ്. പാവം ഉറങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പം അങ്ങനെ പുറത്തു പോകണൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ജസ്റ്റ് ഒരു ചായ കുടിച്ചിട്ട് ഞങ്ങളിപ്പം തന്നെ പോകും. ഇവളാണ് മെയിനായിട്ടുള്ള ആയ.
ആയേ.
ആയ അതന്നെ, കുട്ടീനെ നോക്കുന്ന ആൾക്കാർ ആയാന്നാ പറയാ.
പഴംപൊരി, ഒരു മുട്ട ബജി.
ഓ പാവം
നാട്ടിലെ അഞ്ചും ആറ് കടി തിന്നണേ.
അമ്പച്ചി. ഇങ്ങോട്ട് നീ ഇങ്ങോട്ട്. ഇത് വേണ്ടേ? ടിഷ്യൂ വേണ്ടേ? ചെക്കപ്പ് നോക്കൂ, ചെക്കപ്പ് നോക്കണ്ടോ? എന്തൊരു സൗണ്ട്.
ഞാൻ പപ്സാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അവരൊക്കെ മുട്ട ബജിയും പരിപ്പ് വടയും പഴംപൊരിയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് പപ്സ് വാങ്ങി കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറേ കാലമായിട്ട് പപ്സൊന്നും കഴിക്കലുണ്ടായിരുന്നില്ല. ഇത്തവണ നാട്ടിൽ പോയപ്പോൾ പടിഞ്ഞൊരു ശീലമാണത്. അവിടെ മണ്ണാർക്കാട് ഫേമസ് ബേക്കറിയിൽ കിട്ടുന്നൊരു പപ്സ് ഉണ്ട്, അത് ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ കുഞ്ഞാപ്പി അത് അത്ര സമയം ഉറങ്ങുമായിരുന്നു. പക്ഷേ നമ്മൾ അവനെ എടുത്ത് തോളിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണരും കേട്ടോ. അപ്പോൾ ഇപ്പം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും, ഓരോരുത്തർ എന്താ ചെയ്യണേ, എന്താ കഴിക്കണേ, ഇതെല്ലാം അവർ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് പഠിച്ച് വരികയാണ് അവന്. അപ്പോൾ എനിക്കത് പപ്സ് കഴിക്കാൻ ഭയങ്കര കംഫർട്ടില്ലാത്തൊരു സാധനമാണ്. വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിക്കണതാണ് നല്ലത്. പബ്ലിക്കായിട്ടിരുന്ന് തിന്നു കഴിഞ്ഞാൽ അത് നിറച്ച് കൊഴിഞ്ഞും കൊണ്ട് ഒരിടങ്ങേറാണ്. ഞാൻ കഷ്ടപ്പെട്ട് പപ്സ് കഴിച്ചിട്ട് അതിലാകെ ഉണ്ടായിരുന്ന കോഴിമുട്ട താഴെ വീണ് പോവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ റൂമിലോട്ട് പോവുകയാണ്. നല്ല കാറ്റുണ്ടായിരുന്നു, പക്ഷേ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. പെട്ടെന്ന് വിയർക്കും നമ്മൾ. കുട്ടീനെ ഞാനിങ്ങനെ ഒതുക്കി പിടിച്ചുകൊണ്ട് കൊണ്ടുപോയിരുന്നു. പഴയ മാതിരിയൊന്നും കഴിക്കണില്ല, വയസ്സായിക്കണ്. ഉള്ളിലേക്ക് കയറാനും ഇരിക്കാനും ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
At finally we reach our home. വയസ്സത്തേക്ക് കാറിന്ന് ഇറങ്ങാൻ വയ്യ.
മുപ്പത് വയസ്സായി എന്നിട്ടോള് കുട്ടി ചുരിദാറിട്ട് നടക്കുക. സണ്ണിനെ നോക്കട്ടെ, സണ്ണിനെ നോക്കട്ടെ, തിരി തിരി സൺ കൈ കേട്ടടാ. അമ്പുടുശേ അമ്പുടുശേ, പപ്പന്റെ കാറിന് കാർ അടച്ചിട്ടില്ല, പപ്പന്റെ കാർ അടച്ചിട്ടില്ല.
ജഷീർക്ക് വന്ന പാടെ നേരെ വണ്ടി കഴുകണ കാര്യത്തിൽ നോക്കിയിട്ടോ. വണ്ടി മൊത്തത്തിലല്ല, ആ ഒരു പക്ഷി കാഷ്ടിച്ച് വെച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ടേ. ഫ്രണ്ടിലുള്ളത് ഒരു ഞങ്ങളുടെ അടുത്തൊരു കാറിൻ്റെ ഒരു ഇൻറ്റീരിയർ വൈപ്സ് ഉണ്ട്. അത് വെച്ചിട്ട് തുടക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് വരലുണ്ട് കേട്ടോ. ഞാനൊരു തവണ കടയിൽ പോയ സമയത്ത് ഇങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയതാണ്, ആൾക്കറിയില്ലായിരുന്നു അങ്ങനെ ഒരു സാധനം ഉള്ളത്. അപ്പോൾ എന്താണെങ്കിലും അത് വെച്ചിട്ട് കഴു തുടച്ചാൽ പോകുന്ന സ്ഥലത്തായിരുന്നില്ല, ആ മിററിൻ്റെ സൈഡിൽ ഉള്ളിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു പൈപ്പ് ഉണ്ട്, അതവിടെ വേറെ ആരോ അങ്ങനെ വണ്ടി കഴുകാൻ വേണ്ടി ഉപയോഗിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് കഴുകാൻ വേണ്ടി വരികയാണ്. ഷെറീന് ഫുള്ള് മാഞ്ഞാളിത്തരങ്ങൾ കാണിക്കുക കേട്ടോ. അവളിങ്ങനെ കൊണിഞ്ഞിട്ട് മറ്റേ ഇത് എന്താ പറയുക, ഈന്തപ്പഴ പഴത്തിന് നനക്കാൻ, ഈത്തപ്പഴത്തിൻ്റെ പനക്ക് നനക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇതിന് പറയണേ, ഈന്തപ്പന തന്നെയല്ലേ. അപ്പോൾ ജഷീറൊക്കെ എന്തായാലും പുരോഗമിച്ചുകൊണ്ടിരിക്കേണ്ട കഴുകണ കാര്യത്തിൽ. ഇത് ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിന് ഇത്ര ടെൻഷൻ ഉണ്ടാവില്ല. പക്ഷേ മൂപ്പരുടെ വണ്ടീൻ്റെ കാര്യത്തിൽ വണ്ടി, ക്യാമറ, ഫോൺ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര നന്നായിട്ട് കെയർ ചെയ്യും. അതിനൊന്നും പറ്റാനൊന്നും സമ്മതിക്കില്ല. വാങ്ങിക്കുമ്പോൾ എങ്ങനെയുണ്ടോ അതേപോലെ തന്നെ ആയിരിക്കും. അത് എത്ര കാലമാണ് ഉപയോഗിക്കണം അത്രയും കാലം കൊണ്ടു നടക്കുക. പ്രത്യേകിച്ച് വണ്ടിമ്മേൽ ഒരു ചെറിയൊരു സ്ക്രാച്ച് വീഴുക അല്ലെങ്കിൽ ചെറുതായിട്ട് ഇതുപോലൊരു പക്ഷി അപ്പിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി, പിന്നെ ഭയങ്കര ഇടങ്ങേറായിരിക്കും. അതൊന്ന് കഴുകി വൃത്തിയാക്കി നേരാക്കി കിട്ടണത് വരേക്കും.
ഹായ് ഫ്രണ്ട്സ്, അതാ അപ്പം ഞങ്ങളിതാ തിരിച്ച് ഞങ്ങളുടെ റൂമിലെത്തിയിട്ടുണ്ട്. റീനുവും ജഷീറൊക്കെ ഇതാ കാറ് കഴുകൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ജസ്റ്റ് വൈകുന്നേരം ഇവർ എന്നെ പിക്ക് ചെയ്യാൻ വന്ന സമയത്തുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞത്. ഞങ്ങളുടെ വില്ല ഇതാണ് കേട്ടോ. ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിലെ കോർണറിൽ കാണാൻ ജനലാണ് ഞങ്ങളുടെ റൂം. ഒരു വലിയൊരു സ്റ്റുഡിയോ റൂമാണ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കോമ്പൗണ്ട്. നല്ല രസമാണ് ഇവിടെ മൊത്തത്തിൽ കാണാൻ. നിറച്ച് ഈത്തപ്പഴവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിടയ്ക്ക് ഈത്തപ്പഴമൊക്കെ പറിക്കാൻ പോകാറുണ്ട്. ഇൻഷാ അല്ലാ ഒരു ദിവസം അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.